ദൈവത്തെക്കാൾ വലിയ സൃഷ്ടാവാകുവാൻ, എന്തിന് സൃഷ്ടാവായ ദൈവത്തെ തള്ളിപ്പറയുവാൻ പ്രലോഭിപ്പിക്കുന്ന തിന്മയുടെ ശക്തിയോട് ദൈവത്തിന്റെ ഏക കർത്തൃത്വം ഏറ്റുപറയുവാൻ നമുക്കാകണം. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ക്രൈസ്തവ വിശ്വാസികളായ നാം ഓരോരുത്തരും കുരിശുവര തിരുനാളിലൂടെ ഉപവാസത്തിന്റെയും നോമ്പിന്റെയും ദിനങ്ങളിലേക്ക് ഈ ദിവസങ്ങളിൽ പ്രവേശിക്കുകയാണ്. തലയിൽ ചാരം പൂശി മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട നാം മണ്ണിലേക്ക് തിരികെ ചേരുവാനുള്ളവരാണെന്നുള്ള ഓർമ്മയുണർത്തുന്ന ഒരു ദിനം. പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാനായി ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച യേശു ക്രിസ്തുവിലൂടെ മാനവരക്ഷയ്ക്കായി പൂർത്തിയാക്കപ്പെടേണ്ട പീഡാനുഭവങ്ങളുടെയും നമ്മുടെ പാപപരിഹാര ബലിയായി കുരിശിൽ അർപ്പിക്കപ്പെട്ട അവന്റെ ജീവിതത്തെയും മർത്യരായ നമുക്ക് അമർത്യതയുടെ സാധ്യത തുറന്ന ഉദ്ധാനത്തെയും പ്രത്യേകമായി ഓർക്കുന്ന ഒരു സമയമാണിത്. മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട നമുക്ക് വിണ്ണിലേക്ക്, സ്വർഗത്തിലേക്ക് ഒരു പ്രവേശന സാധ്യത തുറന്നു കിടപ്പുണ്ടെന്നുള്ള ഓർമ്മയുണർത്തുന്ന ദിവസങ്ങളാണിവ. ഈശോയുടെ പെസഹ രഹസ്യങ്ങളോട് ചേർന്ന് ജീവിക്കുവാനും അനുരഞ്ജനത്തിന്റെ പാതയിലൂടെ ചരിച്ച് കൂടുതൽ ക്രൈസ്തവമായൊരു ജീവിതത്തിലേക്ക് ദൈവപിതാവിന്റെ ഹിതമറിഞ്ഞ് തന്റെ നിയോഗം പൂർണ്ണമായി ജീവിച്ച യേശുവിനെ പോലെ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതത്തിലൂടെ സ്വർഗത്തെ സ്വന്തമാക്കുവാനുള്ള സാധ്യതയുടെ ദിനങ്ങളാണ് നാം ഈ നോമ്പുകാലത്തിൽ കാണേണ്ടത്. പാപത്തിന് മരിച്ച് നിത്യജീവിതം അവകാശമാക്കുവാനുള്ള അനുഗ്രഹീതമായ ദിനങ്ങൾ. യോഹന്നാനിൽ നിന്നുള്ള ജ്ഞാനസ്നാന വേളയിൽ ദൈവപുത്രനെന്ന് സ്വർഗം വിശേഷിപ്പിച്ച യേശു മരുഭൂമിയിൽ കടന്നു പോകുന്നത് മൂന്ന് പ്രലോഭനങ്ങളിലൂടെയാണ്. പിതാവിനോടുള്ള അനുസരണമാണ് യഥാർത്ഥ പുത്രത്വത്തിന്റെ സ്വഭാവം. ദൈവവചനത്തെ തന്റേതായ രീതിയിൽ ഉപയോഗിച്ച് ദൈവപുത്രനെ പിതാവായ ദൈവത്തിനെതിരെ നിർത്തുവാനാണ് സാത്താൻ മൂന്ന് വട്ടം പരിശ്രമിക്കുന്നത്. ഈ മൂന്ന് അവസരങ്ങളിലും ദൈവവചനം ശരിയായ രീതിയിൽ വ്യാഖ്യാനിച്ചുപയോഗിച്ചുകൊണ്ടാണ് യേശു പിശാചിന്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നത്. കല്ലുകളെ അപ്പമാക്കുവാനുള്ള ആഹ്വാനത്തോട് നിയമാവർത്തന പുസ്തകം എട്ടാം അധ്യായം മൂന്നാം വാക്യം കൊണ്ട് യേശു ഉത്തരം നൽകുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണെന്ന് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് ഈശോ മറുപടി നൽകുന്നു. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കഴിഞ്ഞ നാൽപ്പത് സംവത്സരങ്ങളിലെ ദൈവിക പരിപാലന പ്രതിപാദിച്ചുകൊണ്ടാണ് യേശു മറുപടി പറയുക. നാൽപ്പത് വർഷങ്ങൾ അവർ മരുഭൂമിയിൽ കഴിയേണ്ടി വന്നതിന് കാരണമായി വിശുദ്ധ ഗ്രന്ഥം പറയുക, കർത്താവിന്റെ കൽപ്പനകൾ അവർ അനുസരിക്കുമോ എന്ന് അറിയുവാൻ വേണ്ടിയും അവരുടെ ഹൃദയവിചാരങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള സമയമായിരുന്നു എന്നുമാണ്. വിശന്ന് വലഞ്ഞ അവർക്ക് മന്ന നൽകിയത് കർത്താവാണ്.
യേശുവിന്റെ ജീവിതത്തിലാകട്ടെ മരുഭൂമിയിലെ നാൽപ്പത് നാളുകൾ പിതാവിന്റെ ഹിതം കൂടുതൽ തീക്ഷ്ണതയോടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുവാനുള്ള ദിനങ്ങളായിരുന്നു. ദേവാലയത്തിന്റെ അഗ്രത്തിൽ നിന്ന് താഴേക്ക് ചാടുവാൻ ആവശ്യപ്പെടുന്ന പിശാചിനോടുള്ള യേശുവിന്റെ മറുപടി നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നതാണ്. നിയമാവർത്തന പുസ്തകത്തിന്റെ ആറാം അധ്യായം പതിനാറാം വാക്യത്തിൽ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കൽപ്പനയാണിത്. മാസായിൽ വെച്ച് നിങ്ങൾ ചെയ്തതുപോലെ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. വാഗ്ദാനത്തിന്റെ നാട്ടിലേക്ക് തങ്ങളെ എത്തിച്ച് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയ ദൈവമാണ് അവനെന്ന ഓർമ്മ എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ വചനം ഇസ്രായേൽ ജനത്തെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. വളരെ സൂക്ഷ്മമായി നിഷ്കളങ്കമെന്ന് തോന്നുന്ന രീതിയിൽ ശ്രദ്ധയോടെയാണ് പിശാച് ഈശോയെ ആദ്യ രണ്ട് പ്രലോഭനങ്ങളിലും പരീക്ഷിക്കുന്നത്. എന്നാൽ മൂന്നാമത്തെ പ്രലോഭനത്തിൽ പിതാവായ ദൈവത്തിനെതിരെ തുറന്ന ഒരു നിഷേധാത്മക സ്വഭാവത്തിന് തള്ളിപ്പറയലിലാണ് പിശാച് യേശുവിനെ ക്ഷണിക്കുക. നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിക്കുക. എന്നാൽ ഇവിടെയും മുൻപ് നാം കണ്ടത് ദൈവവചനം ഉദ്ധരിച്ചുകൊണ്ടാണ് യേശു മറുപടി നൽകുന്നത്. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം പതിമൂന്നാം വാക്യമാണ് യേശു മറുപടിയായി നൽകുക. നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവെന്ന്. പ്രലോഭനങ്ങളെയെല്ലാം അതിജീവിച്ച യേശുവിനെ പിശാച് വിട്ടുപോയി ദൈവദൂതന്മാർ അടുത്തുവന്ന് അവനെ ശുശ്രൂഷിച്ചു എന്ന് വിശുദ്ധ മത്തായിയുടെ ഗ്രന്ഥം നാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. പഴയ നിയമ ജനത ദൈവകൽപ്പനകളോടുള്ള അനുസരണക്കേടിന്റെയും അന്യദേവാരാധനയുടെയും ഫലമായി ശിക്ഷിക്കപ്പെടുമ്പോൾ പുതിയ നിയമത്തിന്റെ തുടക്കമായ യേശുവിത യഥാർത്ഥ ഇസ്രായേലായി, യഥാർത്ഥ ദൈവമകനായി ജീവിക്കുവാൻ വേണ്ട നിബന്ധനകൾ എന്തൊക്കെയാണെന്നും അവ എപ്രകാരമാണ് ജീവിച്ച് കാണിക്കേണ്ടതെന്നും മരുഭൂമിയിലെ പ്രലോഭനങ്ങളുടെ മുന്നിലെ തന്റെ മനോഭാവത്തിലൂടെ കാണിച്ചു തരുന്നു. പഴയ നിയമത്തിന്റെ ആരംഭത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രലോഭകനായ പിശാചിനെ നാം കാണുന്നുണ്ട്. സൃഷ്ടാവായ ദൈവത്തിന്റെ കൽപ്പനകൾ ധിക്കരിക്കുവാൻ, ദൈവത്തെ പോലെയാകുവാൻ സൃഷ്ടിയായ മനുഷ്യനെ പ്രലോഭിപ്പിക്കുന്ന സാത്താൻ ഹൗവയെയും ആദത്തെയും തന്റെ കെണിയിൽപ്പെടുത്തുമ്പോൾ ഇതാ യഥാർത്ഥ പുത്രൻ പിതാവിന്റെ ഹിതത്തിനപ്പുറം തനിക്കൊന്നുമില്ലെന്ന് സാക്ഷ്യം നൽകുന്നു. വലിയ നോമ്പിന്റെ ദിനങ്ങൾ യേശുവിനെ പോലെ ദൈവഹിതം സ്വന്തം ഹിതമാക്കി മാറ്റി ജീവിക്കുവാനുള്ള വിളിയുടെ ദിനങ്ങളാണ്. ദൈവത്തെക്കാൾ വലിയ സൃഷ്ടാവാകുവാൻ, എന്തിന് സൃഷ്ടാവായ ദൈവത്തെ തള്ളിപ്പറയുവാൻ പ്രലോഭിപ്പിക്കുന്ന തിന്മയുടെ ശക്തിയോട് ദൈവത്തിന്റെ ഏക കർത്തൃത്വം ഏറ്റുപറയുവാൻ നമുക്കാകണം. തിരഞ്ഞെടുക്കപ്പെട്ട ജനം എപ്രകാരം ദൈവത്തിനെതിരെ പ്രകോപനപരമായി പെരുമാറിയോ, എപ്രകാരം അവർ അവന്റെ നന്മയെയും രക്ഷിക്കുവാനുള്ള കഴിവിനെയും സംശയിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തുവോ, അതുപോലെ നമ്മുടെ ദൈവമായ കർത്താവിനെ ചോദ്യം ചെയ്യുന്ന സ്വഭാവവും പ്രവർത്തന രീതികളും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അവയെ ദൈവത്തിന് മുൻപിൽ അടിയറ വയ്ക്കുവാനും നമ്മുടെ അഹത്തെ ദൈവത്തിന് മുൻപിൽ സമർപ്പിക്കുവാനും നമ്മുടെ യഥാർത്ഥ അഭയവും ശരണവും ദൈവത്തിൽ കണ്ടെത്തുവാനും ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ഈ നോമ്പ് ദിനങ്ങൾ നമ്മെ സഹായിക്കട്ടെ. എഫേസോസുകാരെ വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്റെ പ്രബോധനങ്ങളിലൂടെ ഉത്ബോധിപ്പിക്കുന്നത് പോലെ വ്യർത്ഥ ചിന്തകളും ഹൃദയകാഠിന്യവും വെടിഞ്ഞ് അശുദ്ധികളിൽ നിന്ന് വിമുക്തരായി ക്രിസ്തു പഠിപ്പിക്കുന്ന സത്യത്തിന്റെ മാർഗത്തിൽ യഥാർത്ഥ വിശുദ്ധിയിലും നീതിയിലും ജീവിക്കുന്ന പുതിയ മനുഷ്യരായി മാറുവാൻ വേണ്ടി ഈ നോമ്പുകാല ദിനങ്ങൾ ശ്രദ്ധയോടെ ഉറച്ച ബോധ്യങ്ങളോടെ നമുക്ക് ജീവിക്കാം. ദൈവത്തോട് ഉപവസിക്കുവാൻ, പൂർണ്ണമായി ദൈവഹിതത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാതൃകയും മാധ്യസ്ഥവും നമുക്ക് തുണയാകട്ടെ. ഇതിനായി ദൈവം നാം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.